ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ അമ്പാടിനെല്ലാം കുളിപ്പിച്ച് റെഡിയാക്കി. നമുക്കിന്ന് രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ് കാസർഗോഡ് ജില്ലയിലുണ്ടായതുകൊണ്ട് നമുക്ക് രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ പോകണം. അപ്പം കുളിപ്പിച്ചിട്ട് വന്ന വേഗം ഡ്രസ്സെല്ലാം എടുപ്പിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ അവനെ ഉറക്കിയെല്ലാം എണീപ്പിച്ചു. ഉറക്കെല്ലാം കഴിഞ്ഞുകൊണ്ട് അവൻ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഗണേശേട്ടനും അമ്മയും രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ പോയിനി. അവർ വരുമ്പോഴേക്കും എനിക്ക് റെഡിയായിട്ട് നിന്നിട്ടുണ്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അമ്പാടി ഉറങ്ങി എണീക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തന്നെ അവനെ കുളിപ്പിച്ചു. ഇന്ന് സ്കൂൾ ഇലക്ഷൻ ആയതുകൊണ്ട് ഇന്ന് സ്കൂളില്ല. അപ്പം ഇച്ചു ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഓളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ക്രെഡിറ്റാണ് നോക്ക്. എന്നിട്ട് ഓളെന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അമ്പാടി ഞാൻ റെഡി ആയതുകൊണ്ട് വേറെ ആരെ കൈമയും പോകുന്നില്ല. വേഗം എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. ഞാൻ വേഗം അവനെ എടുത്തിട്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞു. പോകുന്നുണ്ട്. മുകളിൽ വണ്ടി വരാൻ വേണ്ടി കാത്തൊക്കെയാണ് കേട്ടാ. രാവിലെ തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിലുണ്ട്, നല്ല ചൂട്. നമ്മുടെ വണ്ടി കാത്തിക്കുമ്പോൾ ഗണേശേട്ടൻ്റെ അമ്മയും നമ്മളെ വീട്ടിന് കുറച്ചപ്പുറത്തെല്ലാം ശാന്തകെട്ടി വോട്ട് ചെയ്തിട്ട് വരുന്നുണ്ടായിനി. വണ്ടിക്ക് കത്തുന്നിട്ട് കുറേ സമയമായി. അവൾക്ക് വണ്ടി വന്നു. നമ്മളെല്ലാവരും വണ്ടിയിൽ കയറി വേഗം. ഗണേശേട്ടൻ്റെ വണ്ടിയിൽ അമ്പാടി ആയതുകൊണ്ട് ഞാൻ ഫ്രീ ആയി. ഞാൻ വീഡിയോയെല്ലാം എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വണ്ടി പോയി പോയി മുകളിലേക്ക് എത്തി. മൂത്തമ്മേരെ വീട്ടിനടുത്തെത്തി. മൂത്തമ്മേരെ വീട്ടിനടുത്തുനിന്ന് അവിടെ ഏട്ടൻ്റെ ഭാര്യ കയറാനുണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പോൾ ഏട്ടൻ്റെ ഭാര്യ കയറിയിട്ട് നമ്മിങ്ങനെ പോകുന്നുണ്ട്. പോകുമ്പോൾ വേറെ ഒരു ഏട്ടനും കൂടി കയറാനുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അവിടുന്ന് ഏട്ടൻ കയറിയിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഏട്ടൻ ബാക്കിൽ ജീപ്പിൻ്റെ തൂങ്ങിയിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ സിനിമാ സ്റ്റൈലെല്ലാം പോലെയാണ്. നമ്മൾ പണ്ടെല്ലാം ഈ ജീപ്പിൽ പോകുന്ന സമയത്ത് ബാക്കിൽ ഇങ്ങനെ തൂങ്ങിയിട്ടെല്ലാം ഉണ്ടായില്ലേ. ഇപ്പം അങ്ങനെയൊന്നും കാണാനില്ല. ഏട്ടൻ്റെ ഫോട്ടോ എടുക്കാൻ കിട്ടിയിട്ടാ, വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടാ. ഏട്ടൻ മുകളിൽ നിന്നുകൊണ്ട് ഭയങ്കര നീളം കൂടിയ ആളാണ്. അപ്പോൾ തലയെല്ലാം വണ്ടീൻ്റെ മുകളിലേക്ക്. വണ്ടി പോയി പോയി ബേഷി ശരത്ലാലിൻ്റെ സ്മൃതി മണ്ഡപത്തിൻ്റെ ഇതിലേക്ക് കൂടിയിട്ട് കല്ലോട്ട് സ്കൂളിൻ്റെ അടുത്ത് എത്താനായി. ഇതാണ് കേട്ടോ സ്മൃതി മണ്ഡപം. സ്മൃതി മണ്ഡപത്തിന് തൊട്ട് ചേർന്നിട്ടാണ് കേട്ടോ സ്കൂള്. ഞാൻ സ്കൂളിലേക്ക് എത്തി. വോട്ട് ചെയ്യാൻ ക്യൂവിൽ നിൽക്കാന്ന്. അമ്പാടിനെ കൊണ്ട് പോയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വോട്ട് ചെയ്തിട്ട് വന്നു. അപ്പം ഇതാണ് കേട്ടോ ബൂത്ത്. ഇതിൻ്റെ പുറത്ത് ഇലക്ഷൻ ഡ്യൂട്ടിക്കുള്ള ബസ്സുണ്ട്. അപ്പം ഞാൻ വോട്ട് ചെയ്തു. വോട്ട് ചെയ്തിട്ട് പുറത്ത് നിൽക്കുമ്പോൾ ഒരു പോലീസ് വണ്ടി വന്നിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാന്ന്. നമ്മൾ പോകേണ്ട വണ്ടി വന്നിട്ടില്ല ഇതുവരെക്ക്. അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പോലീസുകാരെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഞാൻ വോട്ട് ചെയ്തിട്ട് വരുമ്പോഴേക്ക് ഗണേശേട്ടൻ മുങ്ങി. പിന്നെ അമ്പാടിനെ ഞാനിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നടന്ന് ഗണേശേട്ടനെ നോക്കിയിട്ട് എവിടെ കാണുന്നില്ല. പിന്നെ നോക്കുമ്പോൾ വലിയ വരുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ ഗണേശേട്ടനെ കയ്യിലാക്കിയിട്ട് ഞാൻ മുങ്ങി. പ്രശ്നരഹിത പ്രദേശമായതുകൊണ്ട് തന്നെ പട്ടാളക്കാരും എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ ഫോട്ടോ എടുക്കുന്നിടത്ത് ഞാൻ അങ്ങനെ മെല്ലെ നമ്മൾ വീട്ടിലേക്ക് വരാൻ വേണ്ടി നോക്കുന്നു. ഞാൻ നാട്ടിലാണ് സ്കൂളെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ സ്കൂളിൻ്റെ കമാനാണ് ഇട്ടത്.
പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, വണ്ടി വരണം അത്രേ. അപ്പം നമ്മൾ വണ്ടി വന്നപ്പാട് വണ്ടിയിൽ കയറിയിട്ട് പോകുന്നു. അപ്പം നമ്മൾ നേരത്തെ കണ്ട സ്മൃതി മണ്ഡപത്തിന്റെ അതേ റൂട്ടിലാണ് പോകേണ്ടത്. അപ്പം ഞാൻ ഇരിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ഗണേശേട്ടൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ശരിക്കും കാണുന്നില്ല. അതാ കാണുന്നതാണ് സ്മൃതി മണ്ഡപത്തിലേക്കുള്ള വഴി അവിടെ. അപ്പം നമ്മൾ വീട്ടിലേക്ക് എത്താനായി.
എല്ലാം കഴിഞ്ഞ് ഇതാ വീട്ടിലേക്ക് എത്തി.
ഇപ്പോൾ താരങ്ങ റോട്ടിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്.
വീട്ടിലിങ്ങനെ നടന്നുകൊണ്ട് പോകുന്നുണ്ട്.
ജീപ്പിലാണ് നമ്മൾ പോയത്. അപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങിയാണ് ചെയ്യുന്നത്.
ജീപ്പ് ഇറങ്ങിയിട്ട് പോകാൻ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഊട്ടി എടുത്തിട്ട് എപ്പോഴും പോലെ.
താഴേക്ക് കുറച്ച് കട്ട് റോട്ടിലേക്ക് താഴേക്ക് വരണം. രണ്ട് മിനിറ്റ് വരണ്ടു. നമ്മൾ റബ്ബറിലെ താഴോട്ട് വന്നാൽ മതി. അപ്പോഴേക്കും നമ്മൾ വീടെത്തി.
കുഞ്ഞേട്ടനും പോകുന്നുണ്ട്, ഗണേശേട്ടനും മുന്നിൽ പോകുന്നുണ്ട്.
ഇതാ ഗണേശേട്ടൻ മുമ്പിൽ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നുണ്ട്. താഴെ കാണുന്നുണ്ട് നമ്മൾ കിണറുണ്ട്.
റബ്ബറിന്റെ ഉള്ളിൽ നമ്മൾ പോകുന്നുണ്ട്. നമ്മളെ റബ്ബറിന്റെ ഇടയിൽ ചെറിയ റോഡുള്ളത് വീട്ടിലേക്ക്.
ആൽമറിയില്ലാത്ത കിണർ. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ വെള്ളം കോരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ വെള്ളം കോരലൊന്നുമില്ല. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പോയതുകൊണ്ട് നമ്മളെ കാത്തിട്ടിരിക്കുകയാണ് എല്ലാവരും, ഇപ്പോൾ വരുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്.
താഴെ ഒരു കിണറുണ്ട്, ആൽമറിയില്ല കിണറ്റിന്, അടച്ചു വെച്ചിട്ടുണ്ടോ?
അങ്ങനെ നമ്മ വീട്ടിലേക്ക് എത്തി. ബൈ.